ദക്ഷിണ കാശിയാം കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്തത ഭഞ്ജക ദാക്ഷായണി മനോരഞ്ജക നിന്ദയാ ദാക്ഷിണ്യപൂർണമീ യജ്ഞഭൂമി.
Energize the lion in you. Black Simba.
Kottiyoor വൈശാഖോത്സവത്തിന് 21-ന് നടക്കുന്ന നെയ്യാട്ടത്തോടെ തുടക്കമാവും. 16-നാണ് നീരെഴുന്നള്ളത്ത്, 22-ന് ഭണ്ഡാരം എഴുന്നള്ളത്ത്, 29-ന് തിരുവോണം ആരാധന, ഇളനീർ വെപ്പ് എന്നിവ നടക്കും. മെയ് 30-നാണ് ഇളനീരാട്ടം. അന്നേ ദിവസം അഷ്ടമി ആരാധനയും നടക്കും. ജൂൺ 2-നാണ് രേവതി ആരാധന, 6-ന് രോഹിണി ആരാധന, 8-ന് തിരുവാതിര ചതുശതം, വാളാട്ടം, കലശപൂജ എന്നിവ നടക്കും. 9-ന് പുണർതം ചതുശതം, 11-ന് ആയില്യം ചതുശതം, 13-ന് മകം കലംവരവ്, 16-ന് അത്തം ചതുശതം, വാളാട്ടം, കലശപൂജ എന്നിവ നടക്കും. മെയ് 22-ന് അർദ്ധരാത്രി ഭണ്ഡാരം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പും ജൂൺ 13-ന് മകന്നാളിൽ ഉച്ചശ്രീവേലിക്ക് ശേഷവും അക്കരെ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടാകില്ല. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. സതീദേവിയുടെ വിയോഗവും ദക്ഷനെ ശിവകിങ്കരൻ വധിക്കുന്നതുമെല്ലാം കൊട്ടിയൂർ ഐതിഹ്യത്തിന്റെ ഭാഗമാണ്. ഔപചാരികമായ ഒരു ഘടനയുടെ അഭാവത്തിന് ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. മണിത്തറ എന്ന് പേരിട്ടിരിക്കുന്ന നദിയിലെ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിലാണ് പ്രതിഷ്ഠ. നെയ്യാട്ടം മുതലാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാൾ കൊണ്ടുവരുന്നതോടെയാണ് തുടക്കം. ചടങ്ങിന്റെ ഭാഗമായി പുരോഹിതൻ സ്വയംഭൂ ശിവലിംഗത്തെ ആലിംഗനം ചെയ്യുന്ന രോഹിണി ആരാധനയാണ് മറ്റൊരു ചടങ്ങ്. സ്ഥാനികനായ കുറുമാത്തൂർ നമ്പൂതിരി മണിത്തറയിൽ കയറി പുഷ്പാഞ്ജലി കഴിഞ്ഞ് സ്വയംഭൂ കുടികൊള്ളുന്ന ആ കുഴിയിൽ ഇരു കാലുകളും ഇറക്കി വെച്ച് മന്ത്രം ജപിച്ച് സ്വയംഭൂവിനെ ആലിംഗനം ചെയ്യും. ഈ സമയം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. ആലിംഗന പുഷ്പാഞ്ജലി കഴിഞ്ഞാൽ പിന്നെ കുറുമാത്തൂർ നമ്പൂതിരിക്ക് മണിത്തറയിൽ കയറാൻ പാടില്ല. സതീദേവി വിയോഗത്തിൽ തീവ്രമായ വേദനയിൽ നിലകൊള്ളുന്ന മഹാദേവനെ ആശ്വസിപ്പിക്കാൻ മറ്റൊരു വഴിയുമില്ലാതെ മഹാവിഷ്ണു ആലിംഗനം ചെയ്ത് ആശ്വസിപ്പിക്കുന്നു എന്നത് സങ്കല്പമാണ്. സ്വയംഭൂലിംഗത്തിന് മുമ്പിൽ ഇളനീർ വയ്പ് നഷ്ടപ്പെടുത്താൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഇളനീർ മേൽശാന്തി വിഗ്രഹത്തിൽ ഒഴിക്കുന്ന ചടങ്ങും പ്രധാനമാണ്. ആചാരങ്ങളിലും പൂജകളിലും കർമ്മങ്ങളിലുമെല്ലാം കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ സാധിക്കാത്ത വ്യത്യസ്തതകൾ ഇവിടെ കാണാം. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനമാസത്തിലെ ചിത്തിര വരെയുള്ള ദിവസങ്ങളിൽ കൊട്ടിയൂരിലെത്തുവാൻ വിശ്വാസികൾ വെമ്പൽ കൊള്ളുന്നു. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇവിടെ കാണപ്പെടുന്നത്. പ്രാചീനമായ കീഴ്വഴക്കങ്ങളും സമ്പ്രദായങ്ങളും അതേപടി നിലനിർത്തിക്കൊണ്ട് തനിമ ഒട്ടും ചോർന്നു പോകാതെ തന്നെയാണ് ഇവിടെ ഇപ്പോഴും വൈശാഖോത്സവം കൊണ്ടാടുന്നത്.
ഇളനീർക്കാവുകളായി വാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ. ഇളനീർക്കാവുകളായി വാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ. അമൃതാംശു കലചൂടും പുരിജടാശകലം നീ അടിയങ്ങൾ കോടപ്പൂവായി നൽകേണേ, അടിയങ്ങൾ കോടപ്പൂവായേകണേ.
ക്ഷേത്രം എന്ന് പറഞ്ഞാലും ഇവിടെ ചുറ്റമ്പലമോ മന്ദിരങ്ങളോ സ്ഥിരമായ നിർമ്മിതികളോ ഒന്നും തന്നെ കാണപ്പെടുന്നില്ല. യാഗശാലകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള താൽക്കാലിക ഷെഡുകൾ ഉത്സവകാലത്ത് കെട്ടിയുയർത്തുകയാണ് ചെയ്യുന്നത്. ഞെട്ടിപ്പനയോല, തെങ്ങോല മുതലായ പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ പർണശാലകളെ കയ്യാലകളെന്നും അറിയപ്പെടുന്നു. സ്വയംഭൂലിംഗം കുടികൊള്ളുന്ന മണിത്തറയ്ക്ക് മുകളിലും ഈ വിധത്തിലുള്ള താൽക്കാലിക നിർമ്മിതിയാണുള്ളത്. ഉത്സവശേഷം ഇവയൊക്കെ നിശ്ലേഷം മാറ്റുകയും ചെയ്യുന്നു. ബ്രാഹ്മണാചാരപ്രകാരമുള്ള ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നതെങ്കിലും വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട 64ഓളം അവകാശ കുടുംബങ്ങളാണ് ഉത്സവകാര്യത്തിന് വേണ്ടതെല്ലാം ഒരുക്കുന്നത്. ആനപ്പുറത്തുള്ള ശീവേലി എഴുന്നള്ളത്ത് കൂടാതെ വിവിധ ക്ഷേത്ര കലാരൂപങ്ങളും ഉത്സവ സമയത്ത് പതിവാണ്. തിരുവഞ്ചിറയിലെ ശയനപ്രദക്ഷിണം പ്രത്യേകതയുള്ളതാണ്. മുട്ടൊപ്പം വെള്ളത്തിലൂടെ കണ്ണുകെട്ടിയാണ് ശയനപ്രദക്ഷിണം നടത്തുന്നത്. ജൂൺ 17 നടക്കുന്ന തൃക്കലശാട്ടോടു കൂടിയാണ് വൈശാഖോത്സവത്തിന് പരിസമാപ്തിയാവുന്നത്. രാപ്പകൽ ഒരുപോലെ വിറകെരിയുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവടുപ്പുകളിൽ നിന്ന് ചാരം നിത്യവും ശിവഭൂതങ്ങൾ നീക്കം ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വാസം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തുന്നവർ മടങ്ങുമ്പോൾ വാങ്ങി കയ്യിൽ കരുതുന്ന ഒന്നുണ്ട്, അതാണ് ഓടപ്പൂവ്. കൊട്ടിയൂരിലെ ഓടപ്പൂവെന്നത് പ്രസിദ്ധമാണ്. ദക്ഷന്റെ താടിയുടെ പ്രതീകമാണിത്. ഉത്സവത്തിൽ പങ്കെടുക്കുന്നവർ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഉമ്മറവാതിലിലോ പൂജാമുറി വാതിലിലോ തൂക്കുന്നു. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിൽ വൈശാഖോത്സവത്തിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് ഓരോ വർഷവും എത്തിച്ചേരാറുള്ളത്. News desk, Kannur Mirror.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, 5 നിലകൾ, 10,000 square feet parking. myG Future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.